വചനയാത്രക്കാർക്ക് സ്നേഹപൂർവം ആണ്ടുവട്ടത്തിലെ ഇരുപതാം ഞായറിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ചിന്തകളെ മൂന്ന് പോയിന്റുകളായി ക്രമീകരിക്കുകയാണ്. ഒന്ന്, സന്ധി സംഭാഷണങ്ങൾക്കും കീഴടങ്ങലുകൾക്കും അപ്പുറം നിൽക്കുന്ന യേശുവിൻ്റെ ചിത്രം. ശിമയോൻ യേശുവിനെ കരങ്ങളിലെടുത്തുകൊണ്ട് പറഞ്ഞു, ഇവൻ തർക്കത്തിൻ്റെ അടയാളമാണ്, ഇവൻ ഇടർച്ചക്കല്ലാണ്. യേശു അസന്നിഗ്ധമായ ഭാഷയിൽ യഹൂദ ജനതയോട് സംസാരിക്കുകയാണ്. അവരുടെ പിറുപിറുപ്പും തർക്കവും ഒന്നും യേശു കണക്കിലെടുക്കുന്നില്ല. യേശുവിന് പറയാനുള്ളത് ഇതാണ്: സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവനുള്ള അപ്പം ഞാനാണ്. എൻ്റെ ശരീരം ഭക്ഷിക്കുക, എൻ്റെ രക്തം പാനം ചെയ്യുക, അപ്പോൾ നിത്യജീവൻ നിങ്ങൾക്കുണ്ടാകും. അങ്ങനെയുള്ളവരെ അവസാന ദിവസം യേശു ഉയർപ്പിക്കും. ഈ അപ്പം ഭക്ഷിക്കുന്നവൻ എന്നേക്കും ജീവിക്കും എന്ന് യേശു പറഞ്ഞു വയ്ക്കുകയാണ്. രണ്ടാമത്തെ ചിന്ത ഇന്നത്തെ സുവിശേഷ ഭാഗത്തിൽ യോഹന്നാൻ ആറ് അൻപത്തി മൂന്നാണ്. ആ വചനം ഇങ്ങനെയാണ് പറയുന്നത്: യേശു പറഞ്ഞു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ മനുഷ്യപുത്രൻ്റെ ശരീരം ഭക്ഷിക്കുകയും അവൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങളിൽ ജീവനുണ്ടായിരിക്കുകയില്ല. മൂന്ന് കാര്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഓർക്കേണ്ടത്. ഒന്ന്, ശരീരം ഭക്ഷിക്കുക എന്ന് യേശു പറയുമ്പോൾ മൂന്ന് കാര്യങ്ങൾ നമ്മൾ ഓർക്കണം. ഇത് കഴിഞ്ഞ ഞായറിലും നമ്മൾ ഓർത്തെടുക്കുകയായിരുന്നു. ആ മൂന്ന് കാര്യങ്ങളിൽ ഒന്നാമത്തേത് ഇതാണ്: ലോകത്തിൻ്റെ നന്മയ്ക്കായി സുഖത്തിനായി ദൈവം മനുഷ്യനായി നമ്മുടെ ഇടയിൽ വസിച്ചു, ജീവിച്ചു, മരിച്ചു, ഉത്ഥാനം ചെയ്തു. ഇതാ ദൈവത്തിൻ്റെ കൂടാരം മനുഷ്യരോടുകൂടെ. രണ്ടാമത്തെ കാര്യം നാം ഓർക്കേണ്ടത്, യേശുവിൻ്റെ കാൽവരിയിലെ ബലി പാപപരിഹാരത്തിനായുള്ള ബലിയാണ്. മൂന്നാമത്തെ കാര്യം നമ്മൾ ഓർക്കേണ്ടത്, യേശു തന്നെ തന്നെ ലോകത്തിന് നൽകുന്ന ദിവ്യകാരുണ്യ ശുശ്രൂഷയെക്കുറിച്ചാണ്. രണ്ടാമത്തെ ചിന്ത യോഹന്നാൻ ആറ് അൻപത്തി മൂന്നില് ശരീരം ഭക്ഷിക്കുക, രക്തം പാനം ചെയ്യുക എന്നത് യേശുവിൻ്റെ ബലിയർപ്പണത്തെക്കുറിച്ചും പരിശുദ്ധ കുർബാനയെക്കുറിച്ചുമുള്ള പ്രബോധനങ്ങൾ ഉൾക്കൊള്ളുന്ന ഭാഗമാണ്.
ശരീരവും രക്തവും എന്ന് വേർതിരിച്ച് പറഞ്ഞിരിക്കുന്നത് ബലിയിലെ സാന്നിധ്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. മൂന്ന്, പഴയ നിയമത്തിലെ ബലിയിൽ മിക്ക അവസരത്തിലും ബലിമൃഗത്തെ മുഴുവനായും ബലിവേദിയിൽ ദഹിപ്പിച്ചിരുന്നില്ല. കുറേ ഭാഗം പുരോഹിതർക്ക് ഭക്ഷിക്കുവാനായി നീക്കിവെക്കും. കുറച്ച് ഭാഗം ബലിയർപ്പിക്കാൻ ഒരു വിരുന്ന് നടത്തുവാനായി ഉപയോഗിക്കും. അതുപയോഗിക്കുന്നത് ബലിയർപ്പകനാണ്. ദൈവത്തിനർപ്പിക്കപ്പെട്ടതുകൊണ്ട് ദൈവം ഈ മാംസത്തിൽ സന്നിഹിതനാണെന്നും അതിനാൽ അത് ഭക്ഷിക്കുന്നവർ ദൈവത്തെ തന്നെയാണ് ഭക്ഷിക്കുന്നതെന്നും ജനം വിശ്വസിച്ചിരുന്നു. ഇത് ഭക്ഷിച്ച ശേഷം ദൈവത്താൽ നിറഞ്ഞാണ് ആളുകൾ ദൈവാലയം വിട്ടു പോയിരുന്നത്. യഹൂദ ചിന്തയിൽ രക്തം ജീവനെ സൂചിപ്പിക്കുന്നു. ജീവൻ നൽകുന്നത് ദൈവമാകയാൽ രക്തം ദൈവത്തിൻ്റെതാണെന്നും അവർ വിശ്വസിച്ചിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് യേശു തൻ്റെ രക്തം പാനം ചെയ്യുവാൻ ആവശ്യപ്പെടുന്നു എന്നത് ഏറെ ശ്രദ്ധേയമാണിവിടെ. യേശുവിനെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കണം. നമ്മുടെ ഹൃദയങ്ങളും ആത്മാവുകളും യേശുവിൻ്റെ വ്യക്തിത്വ സവിശേഷതകൾ കൊണ്ട് നിറഞ്ഞു നിൽക്കണം. അപ്പോൾ യേശു നമ്മെ പ്രചോദിപ്പിക്കുകയും പ്രകോപിപ്പിക്കുകയും ചെയ്യും. വിശുദ്ധ യോഹന്നാൻ്റെ ദിവ്യകാരുണ്യ വിജ്ഞാനീയം പറഞ്ഞു വയ്ക്കുന്നത് പരസ്പര ബന്ധവും സാന്നിധ്യവുമാണ്. ബന്ധത്തിൻ്റെയും സാന്നിധ്യത്തിൻ്റെയും അടിസ്ഥാനത്തിലാണ് ദിവ്യകാരുണ്യത്തെ കൂടുതലായി മനസ്സിലാക്കേണ്ടത്. ഈ തിരുവചന ഭാഗത്തിൻ്റെ അവസാനത്തേതും മൂന്നാമത്തേതുമായ ചിന്ത യോഹന്നാൻ ആറാം അധ്യായം അൻപത്തി അഞ്ചാം വാക്യം. വചനം ഇങ്ങനെയാണ് പറയുന്നത്: എന്തെന്നാൽ എൻ്റെ ശരീരം യഥാർത്ഥ ഭക്ഷണമാകുന്നു, എൻ്റെ രക്തം യഥാർത്ഥ പാനീയവും. ഇവിടെ നമ്മൾ ഭക്ഷിക്കുക എന്ന വാക്കിനെക്കുറിച്ച് കുറച്ച് കൂടുതൽ ആഴമായി മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ്. ജീവൻ്റെ അപ്പത്തെക്കുറിച്ചുള്ള പ്രഭാഷണത്തിൻ്റെ ആദ്യ പകുതിയിൽ ഭക്ഷിക്കുന്നതിനെ സൂചിപ്പിക്കാൻ ഉപയോഗിച്ചിരിക്കുന്ന ഗ്രീക്ക് ക്രിയാപദം എസ്തിയോ എന്നാണ്. ആറാം അധ്യായം നാൽപ്പത്തൊൻപത് മുതൽ അൻപത്തൊന്ന് വരെയും അൻപത്തിമൂന്നും വചനങ്ങൾ. രണ്ടാം പകുതിയിൽ ട്രോഗെയിൻ എന്ന ക്രിയാപദം യോഹന്നാൻ നാല് പ്രാവശ്യം ഉപയോഗിച്ചിരിക്കുന്നു. യോഹന്നാൻ ആറ് അൻപത്തിനാല്, അൻപത്തിയാറ്, അൻപത്തിയേഴ്, അൻപത്തിയെട്ട് എന്നീ വചനങ്ങൾ. ഭക്ഷിക്കുക എന്ന വാക്കിൻ്റെ അർത്ഥം ട്രോഗൈൻ എന്ന വാക്കിലൂടെ യോഹന്നാൻ പറഞ്ഞു വയ്ക്കാൻ ഉദ്ദേശിക്കുന്നത് ചവയ്ക്കുക അല്ലെങ്കിൽ കാർന്നു തിന്നുക എന്നാണ്. ശരീരരക്തങ്ങളുടെ പച്ചയായ യാഥാർത്ഥ്യം ഊന്നിപ്പറയാനാണ് യോഹന്നാൻ ഈ പദം തിരഞ്ഞെടുത്തിരിക്കുന്നതെന്ന് ബൈബിൾ പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നു. യോഹന്നാൻ ആറ് അൻപത്തി അഞ്ചില് യേശുവിൻ്റെ ശരീരം ഭക്ഷണമാണെന്ന ഊന്നൽ യോഹന്നാൻ നൽകുന്നുണ്ട്. യോഹന്നാൻ പതിമൂന്ന് പതിനെട്ടില് അന്ത്യ അത്താഴ വിവരണത്തിലാണ് ഈ പദം വീണ്ടും കാണുന്നത്. ഗ്രീക്ക് രചനകളിൽ പ്രധാനമായി മൃഗങ്ങളുടെയും അപൂർവമായി മനുഷ്യരുടെയും ഭക്ഷണരീതി വർണ്ണിക്കാനാണ് ഈ പദം ഉപയോഗിച്ചിരിക്കുന്നത്. ജീവൻ്റെ അപ്പത്തെപ്പറ്റിയുള്ള പ്രഭാഷണത്തിൻ്റെ രണ്ടാം ഭാഗം മുതൽ യേശുവിൻ്റെ പ്രബോധനത്തിൽ ഒരു ദിശാമാറ്റം പ്രകടമാണ്. ഇത് നമ്മളേറെ ശ്രദ്ധിക്കേണ്ടതാണ്. യോഹന്നാൻ വിശ്വാസത്തിൻ്റെ ആവശ്യകതയിൽ നിന്ന് ദിവ്യകാരുണ്യം ഭക്ഷിക്കുന്നതിലേക്കുള്ള ഊന്നൽ അടയാളപ്പെടുത്തുന്നതാണ് പദാവലിയിൽ വന്ന ഈ മാറ്റം. ട്രോഗൈൻ എന്ന പരുക്കനായ ക്രിയാപദത്തിൻ്റെ ഉപയോഗം വഴി യേശുവിൻ്റെ ജീവദായകമായ മാംസം ഭൗതികമായും സത്യമായും കൗദാശികമായും ഭക്ഷിച്ചുകൊണ്ട് വിശ്വാസം പ്രകടമാക്കാൻ യേശു നമ്മോട് ആവശ്യപ്പെടുകയാണ്. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിൻ്റെ ആഴമായ അഗാധമായ സ്നേഹവും വ്യക്തിബന്ധവും നമ്മെ പരിശുദ്ധ കുർബാനയിൽ കൂടുതൽ ചുവടുറപ്പിക്കാൻ സഹായിക്കട്ടെ. സ്നേഹപൂർവ്വം ഫാദർ നിക്കോളാസ് ടി.